കുറച്ചൊക്കെ മേലനങ്ങാതെ ലോകത്തൊരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഇപ്പോൾ കൃഷിയാവുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഇളകേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗങ്ങളാണ്. നമ്മൾ ചെറിയ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് അതൊക്കെ കായ്കളും പൂക്കളും ഇലകളൊക്കെ ആയിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു ആ അധ്വാനം തന്നെ നമ്മൾ മറന്നു പോകും. അപ്പോൾ അതിലങ്ങോട്ട് ലയിച്ച് ചേർന്നാൽ പിന്നെ ഈ അധ്വാനങ്ങളൊന്നും വലിയ ഭാരമായിട്ട് തോന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് പുതിന, ചീര എന്നുള്ളതൊക്കെ നല്ല രീതിയിൽ കുറച്ച് നട്ടുപിടിപ്പിക്കുകയാണ്. കാരണം പുതിന ജ്യൂസിൻ്റെ കാലമാണ്, നോമ്പും വെയിലും എല്ലാം കൂടി ഒരുമിച്ചാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പണിപ്പുരയിലാണ്, അതൊന്നും നിങ്ങളെ കാണിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ നമുക്കിതിൻ്റെ പീസുകളൊക്കെ എടുത്തിട്ട് ഓരോ പീസുകളായിട്ട് എടുക്കാം. അപ്പോൾ മിൻറ്റും ചീരയും കൂടി ഒരുമിച്ച് നടാനുള്ള കുറച്ച് സ്ഥലമൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കാം. രണ്ടും നല്ല സുലഭമായിട്ട് വളരുന്നത് നമുക്കിതിൽ കാണാം. കാരണം ഇതൊക്കെ നടുമ്പോൾ നല്ല വെയിലുള്ള സ്ഥലം വേണം. അപ്പോൾ കുറേയൊക്കെ വെയിൽ കിട്ടുന്ന സ്ഥലമാണത്. അപ്പോൾ നമ്മളെ ചുവന്ന ചീരേൻ്റെ വിത്ത് ഇവിടെ തന്നെ ഉണ്ട്. അതൊക്കെ കുറേശ്ശെ പൊട്ടിച്ചു. ഇനി പുതിനയുടെ കമ്പുകൾ ഇതുണ്ട്. ഇതൊക്കെ എങ്ങനെയുണ്ട്, നല്ല രീതിയിൽ വേര് പിടിച്ചതാണ്. ഇതൊക്കെ ശരിക്കുണ്ടാവും. ഇങ്ങനെ അരുവിലൂടെ ഇങ്ങനെ പോയിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു പത്തിരുപത് സെൻറ്റിലേക്ക് നടാനുള്ള പുതിനത്തണ്ടുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും ഏരിയ മാത്രമേ ചെയ്യുന്നുള്ളൂ. പച്ചച്ചീര ഈ തൈകളൊക്കെ നടാനാണ് ഉദ്ദേശിക്കുന്നത്. ചുവന്ന ചീരയുടെ വിത്തുണ്ട്. ഏതായാലും നമുക്ക് പരിപാടി തുടങ്ങാം. ഇതിപ്പോൾ ഇങ്ങനെ ഈ അല്ലിയുടെ ആവശ്യമൊന്നുമില്ല. അല്ലിയൊക്കെ നാളേക്ക് വാടിപ്പോകും. അപ്പോൾ അത് അല്ലിയൊക്കെ നമുക്ക് വെട്ടിയെടുത്ത് ഉപയോഗിക്കാം. ഈ വേര് ഭാഗം നമ്മൾ നട്ടു കൊടുത്താൽ മതി. ഇതൊക്കെ രണ്ടായിട്ടും മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ നട്ട് തുടങ്ങുകയാണ്. ഇങ്ങനെ നല്ല ചാല് കയറിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത്ര ഇങ്ങനെ ഇടയിടയിൽ വിട്ട് കൊടുത്താൽ മതി.
അപ്പോൾ പുതിനയും നട്ട് ചീരയും നട്ട് വെള്ളം അടിച്ചു. ഇനി ഇതിൻ്റെ വളർച്ചയൊക്കെ നമുക്ക് കളർഫുള്ളായിട്ട് ഇത് വളർന്നു വരുമ്പോൾ കാണാം. ഓക്കെ.